ഭക്ഷണം കഴിക്കുമ്പോ ശ്രദ്ധിക്കേണ്ട ഒരു സുന്നത്തുണ്ട് കേട്ടോ. അത് ചിലപ്പോ നമ്മളാരും ശ്രദ്ധിക്കാറില്ല. പറയുമ്പോഴും ചിലപ്പോൾ അത് ദഹിക്കണമെന്നില്ല. നേരത്തെ പറയപ്പെട്ടവരാണെങ്കിൽ അതെന്താണത്? ആഹാരം കഴിക്കുമ്പോൾ ഉപയോഗിക്കേണ്ട വിരലുകൾ എത്രയാണ്? സുബ്ഹാനല്ലാഹ്, നമുക്ക് അഞ്ചൊന്നും പോരാ ഉസ്താദേ, ഒരഞ്ചും കൂടി കിട്ടിയാൽ സന്തോഷാണ് എന്ന് പറയുന്നവരുണ്ട്. 5 വിരലൊന്നും പോരാ, 10ഉം കൂടി കിട്ടിയാൽ ഒന്നിച്ചങ്ങ് കൂട്ടി കൊളുത്തിട്ടങ്ങ് കഴിക്കൂ. അങ്ങനെയല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഹാരം കഴിച്ചതെങ്ങനെയാണ്? ആ സുന്നത്താണ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്. എങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തെ കയ്യിലെ എത്ര വിരലുകൾ ഉപയോഗിച്ചിട്ടാണ്? പണ്ഡിതന്മാര് പറയുന്നു, അല്ലകുലൂ ബിസലാസത്തി അസാബിഇ, 3 വിരലുകൾ ഉപയോഗിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ഏതാണ് 3 വിരൽ? ഈ കാണുന്ന 3 വിരലുകളാണ്. ഈ കാണുന്ന 3 വിരലുകൾ. അതിന് അറബിയിൽ എന്താ പറയാ? ഒന്ന് ഉസ്താ വിരലാണ്, മറ്റൊന്ന് മുസബ്ബിഹ വിരലാണ്, മറ്റൊന്ന് ഇബ്ഹാം. ഈ 3 വിരലുകൾ. ഇവിടെ നിങ്ങളെ നടുവിലെ വിരലെന്ന് പറയുമെന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊന്ന് ചൂണ്ടുവിരലാണ്. പിന്നൊന്നെന്താ? കൊമ്പം വിരലോ തള്ള വിരലെന്നാ പറയാ. നമ്മുടെ നാട്ടിൽ കൊമ്പം വിരലെന്ന് പറയും. ഏതായാലും ഈ 3 വിരലുകൾ ഉപയോഗിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അത് മുത്തുനബി തങ്ങളെ സുന്നത്താണ്. അല്ലാ, നമുക്ക് ഈ അഞ്ചുണ്ടായിട്ട് തന്നെ മതിയാകുന്നില്ല, എന്നിട്ടാ ഉസ്താദെ 3 വിരൽ. മുത്തുനബി തങ്ങളെ സുന്നത്താണത്. അത് നമ്മുടെ ജീവിതത്തിൽ ശീലമാക്കിയാൽ നമുക്ക് സുന്നത്തിന്റെ പ്രതിഫലം കിട്ടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ശൈലി പോരാ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ പ്രത്യേകമായി പറയാനുള്ളത് ഏതാണ്? ഏതായാലും ഭക്ഷണം കഴിച്ചല്ലോ, ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട സുന്നത്ത്, കൈവിരലുകളിൽ ബാക്കി നിൽക്കുന്ന ആഹാരമുണ്ടാകും, അവശേഷിച്ച് നിൽക്കുന്ന ആഹാരങ്ങളുണ്ടാകും. അതെല്ലാം ഒന്ന് തൊള്ളയിലിട്ടൊന്ന് ഈമ്പിയെടുക്കണോ. അത് പൂർണ്ണമായും വൃത്തിയാക്കണം. കൈ കഴുകുന്നതിന് മുമ്പ് തന്നെ ചെയ്യേണ്ടതാണ്. ചില ചോറുകളെല്ലാം ബാക്കി നിൽക്കും, ചില അവശിഷ്ടങ്ങളെല്ലാം ബാക്കി നിൽക്കും. അത് വേഗം പോയി കൈ കഴുകിയിട്ടല്ല ഇല്ലാതെയാക്കി കളയേണ്ടത്, മറിച്ച് വിരലുകളിലങ്ങ് തൊള്ളയിലങ്ങിട്ട് അതങ്ങ് ഈമ്പിയെടുക്കണോ. വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ ആഹാരം കഴിച്ച പ്ലേറ്റ് ഉണ്ടല്ലോ, ആ പ്ലേറ്റ് പൂർണ്ണമായും തുടച്ച് വൃത്തിയാക്കണം. അതിലെല്ലാം ബാക്കി വെക്കാൻ പാടില്ല. ചിലർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എത്രയാണ് അതിൽ ബാക്കിയുണ്ടാവുക? അങ്ങനെയൊന്നും ആകാൻ പാടില്ല. മറിച്ച് അതിലുള്ളത് പൂർണ്ണമായും തുടച്ചങ്ങ് വൃത്തിയാക്കണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, സുന്നത്താണ്. ഏതുവരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസിൽ കാണാം, ഓ ഉമ്മമാരെ, നിങ്ങൾ ആഹാരം കഴിക്കാൻ ഉപയോഗിച്ച പ്ലേറ്റ് ഉണ്ടല്ലോ, ആ പ്ലേറ്റ് നിങ്ങൾക്ക് വേണ്ടി റബ്ബിനോട് പൊറുക്കലിന് ചോദിക്കൂ. ഓ പുരുഷന്മാരെ, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉപയോഗിച്ച പ്ലേറ്റ് ഉണ്ടല്ലോ, ആ തളിക റബ്ബിനോട് നിങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യും, പൊറുക്കലിന് ചോദിക്കും.
നിങ്ങൾ തന്നെ ധൈര്യത്തിൽ പെണ്ണ് കെട്ടി പിന്നെ ഇങ്ങനെ നശിപ്പിച്ച് ബാക്കി വരുന്ന മക്കളെന്തായിരിക്കും?
ആ തളികയും പ്ലേറ്റും റബ്ബിനോട് പറയും, റബ്ബേ, ഇപ്പൊ ഈ പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ച ആയിഷക്ക് നീ പൊറുക്കണേയല്ലോ, ഇപ്പൊ ഈ പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ച ഫാത്തിമക്ക് നീ പൊറുക്കണേയല്ലോ, ഇപ്പൊ ഈ തളികയിൽ നിന്ന് ഭക്ഷണം കഴിച്ച മുഹമ്മദിന് നീ പൊറുക്കണേയല്ലോ.
പണ്ടൊരാള് ഒരു മകൻ ഉപ്പാനോട് ചോദിച്ചപ്പോഴേ, ഉപ്പ
ഇസ്തഗ്ഫറത്ത് ലഹുൽ ഖസാ, ഈ ആഹാരം കഴിച്ച മനുഷ്യന് പ്ലേറ്റ് പൊറുക്കലിന് ചോദിക്കുകയാണ്. പക്ഷേ പ്ലേറ്റ് പൊറുക്കലിന് ചോദിക്കണമെങ്കിൽ ഒരു കണ്ടീഷനുണ്ട്. അതെന്താണ്? ആ പ്ലേറ്റിലുള്ള തളികയിലുള്ള ആഹാരം അത് പൂർണ്ണമായും തുടച്ച് വൃത്തിയാക്കണം കേട്ടോ, അതിലൊന്നും ബാക്കി വെക്കാൻ പാടില്ല. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊക്കെ ചെറിയ നിസ്സാരമായി കാണുന്ന, അവഗണനയോടെ കാണുന്നൊരു വിഷയമുണ്ട്. അതെന്താണ്? ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്ലേറ്റിൽ നിന്ന് ചില ആഹാരങ്ങളെല്ലാം താഴോട്ടങ്ങ് വീഴും. അതെടുത്ത് കഴിക്കാറില്ല. ചിലപ്പോ അതെടുത്ത് കഴിക്കുമ്പോ ഓ അത് വേണ്ട, കഴിക്കണ്ട എന്ന് തോന്നുകയാണ്. കാരണം അത് നിലത്ത് വീണതാണല്ലോ, അത് അഴുക്കായി പോകുമല്ലോ എന്ന് കരുതണ്ട. അതിന് വലിയ പവറാണ് കേട്ടോ. ഒരു തളികയിൽ നിന്ന്, പ്ലേറ്റിൽ നിന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഒരല്പമെങ്കാലും താഴോട്ട് വീണാൽ അതെടുത്തങ്ങ് കഴിക്കുന്നത് നല്ല സ്വഭാവമാണ്. അക്ലുൽ ലുഖ്മത്തി സാഖിതത്തി മിനൽ ഖസ്വാ. ആ പ്ലേറ്റിൽ നിന്ന് താഴോട്ട് വീണ അംശം അതങ്ങെടുത്ത് തിന്നുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പോകുമ്പോ എന്ത് യാത്ര
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ ചില പണ്ഡിതന്മാർ ഉദ്ധരിച്ചത് കാണാം. പ്ലേറ്റിൽ നിന്ന് താഴോട്ട് വീണ ഒന്ന് അതങ്ങെടുത്ത് കഴിച്ചാൽ പിന്നെ അവന് അമിനമിനൽ ജുസാമി വൽ ബറസി, കുഷ്ഠരോഗം പിടികൂടൂല, വെള്ളപ്പാണ്ട് രോഗം പിടികൂടൂല, മാരകമായ രോഗങ്ങളൊന്നും വരൂല. കാരണം പ്ലേറ്റിൽ നിന്ന് താഴോട്ട് വീണ അതെടുത്ത് കഴിക്കണമെന്ന് പ്രത്യേകിച്ച് പറയാൻ കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. അവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ മൂന്ന് വിരലുകളും തൊള്ളയിലങ്ങിട്ട് അതങ്ങ് ഈമ്പി എടുക്കുകയാണ്, അതിലുള്ളതെല്ലാം തീർക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇതാ സഖത്തത്തു ലുഖ്മത്തു അഹദിക്കും, നിങ്ങൾ കഴിക്കുന്ന സമയത്ത് പ്ലേറ്റിൽ നിന്ന് വല്ലതും താഴോട്ട് വീണാൽ നിങ്ങളത് നിസ്സാരമായി കാണരുത്. വൽയഅകുൽഹാ, അതങ്ങെടുത്ത് തിന്നണം. വലാ യദഅഹാ ലിശ്ശൈത്വാൻ, നിങ്ങളത് എടുത്ത് തിന്നാതിരുന്നാൽ ചിലപ്പോൾ നിങ്ങളത് ബാക്കി വെച്ചത് പിശാചിക്കായിരിക്കും, ശൈത്താനിനായിരിക്കും. ശൈത്താനിന് നിങ്ങൾ ഭക്ഷണം കൊടുത്തതുപോലെയാകും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വഅമറനാ അൻ നസ്ലതൽ ഖസ്ആ, ആ പ്ലേറ്റ് മുഴുവനും തുടച്ച് വൃത്തിയാക്കാനാണ് ഇസ്ലാം നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, കാരണം എന്തിനാണ് അത്രയും വലിയ ഗൗരവത്തോടെ കാണേണ്ട വിഷയം? എന്തേ കാരണം? കാരണം മുത്തുനബി തങ്ങൾ പറയുന്നു, ഫഇന്നകും ലാ തദ്റൂന ഫി അയ്യി തുആമികുമൽ ബറകാ, നിങ്ങൾ ഈ കഴിക്കുന്ന ഭക്ഷണത്തിൽ വെച്ച് ഏത് അംശത്തിലാണ്, ഏത് ഭാഗത്തിലാണ് ബറക്കത്തുണ്ടാവുക എന്നറിയില്ലല്ലോ. അതുകൊണ്ടാണ് വീണതെടുത്ത് തിന്നണം, കൈവിരലിൽ ബാക്കിയുള്ളത് തുടച്ച് വൃത്തിയാക്കി ശുദ്ധീകരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പഠിപ്പിക്കുകയാണ്. കണ്ടോ, ഇതൊക്കെ ആഹാരം കഴിക്കുന്ന സമയത്ത് വളരെ പ്രധാനമായും പാലിക്കേണ്ട സുന്നത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പഠിപ്പിക്കുന്നു. ഇനി എന്താ മറ്റൊരു കാര്യം, വളരെ പ്രധാനപ്പെട്ട ഇത് സംബന്ധമായി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ എന്റെ ബാക്കി വിഷയത്തിലേക്ക് കടക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എന്താ, പലപ്പോഴും നമ്മുടെ വീടുകളിലുള്ള സ്വഭാവം എന്തറിയോ? സ്വഭാവം ഒറ്റക്ക് കഴിക്കല. ചില ആളുകൾ കൂടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി വിളിച്ചാൽ അയാളെ കിട്ടൂല. അയാൾ പറയുന്ന ന്യായം തരുമോ, എനിക്ക് ഒറ്റക്ക് പിന്നെ കൂടെ കഴിച്ചാൽ കഴിച്ചതുപോലെ ആവൂല ഉസ്താദെ, ഒറ്റക്ക് കഴിച്ചാലേ റാഹത്ത്. കാരണം എന്താ കാരണം? കാരണം ഇവൻ വലിയ റപ്പായി ആയിരിക്കും. അപ്പൊ ഈ കഴിക്കുന്നതൊക്കെ ഈ അതിഥികൾ വന്നവരും കൂടി മനസ്സിലാക്കിയാലോ എന്ന് കരുതിയിട്ടാ ഇങ്ങനെ പറയണത്. അങ്ങനെ ആകാൻ പാടില്ല. ഒറ്റക്ക് കഴിക്കുമ്പോ ബർക്കത്തുണ്ടാവൂല, കൂടെ കഴിച്ചാൽ ബർക്കത്തുണ്ടാകുമെന്ന് ഖാല റസൂലുള്ളാഹി. അതുകൊണ്ട് ശീലമാക്കണം. ഞാൻ ഈ സദസ്സിലുള്ള കുടുംബാംഗങ്ങളോട് പറയാൻ, കുടുംബം എന്ന് പറഞ്ഞാൽ ആരാ? ഒന്ന് ബാപ്പ, ഉമ്മ, മക്കൾ, അതാണല്ലോ ഫാമിലി. പിന്നെ അതിന്റെ പട്ടിക നീണ്ടു പോകും, ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും മിനിമം നമുക്കങ്ങ് എടുത്തു നോക്കാം, ഉപ്പയും ഉമ്മയും മക്കളും. എന്നാൽ ഒരു വീട്ടിലെ പ്രധാനപ്പെട്ട അംഗങ്ങളാ, അവരെല്ലാരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം. അതിന് എല്ലാ നേരം കഴിഞ്ഞോളണമെന്നില്ല അല്ലെ? ഉച്ചക്ക് ചിലപ്പോ പുരക്കാരനുണ്ടായിക്കൊള്ളുന്നില്ല, വീട്ടുകാരൻ ഉച്ചക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല, ചിലപ്പോ ഓഫീസിലായിരിക്കും, അല്ലെങ്കിൽ വേറെ എവിടെ പോയതായിരിക്കും. അതുപോലെ രാവിലെ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് കുട്ടികൾ കിട്ടിക്കൊള്ളുന്നില്ല, കാരണം അവർ വളരെ നേരത്തെ കഴിച്ച് സ്കൂളിൽ പോകേണ്ടവരാ. അപ്പൊ എല്ലാരും കൂടി വീട്ടിലുള്ളൊരു സമയമാണ് രാത്രി സമയം. അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് തന്നെ ഈ വിഷയം പറയുന്നത്. എല്ലാവരും കൂടി വീട്ടിലുള്ള സമയത്താണ് രാത്രി സമയം. ആ സമയമാണ് എല്ലാവരും വീട്ടിലുണ്ടാവും. ഉമ്മ ഉണ്ടാവും. ഉമ്മ എവിടെ പോയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് എത്തിയിരിക്കും. ഉമ്മ അങ്ങനെ പോകാറില്ലല്ലോ, പിന്നെ ബാപ്പാണ് കാര്യമായിട്ട് പോവാ. അപ്പൊ ഉപ്പ എവിടെ പോയാലും രാത്രിയാകുമ്പോ വീട്ടിലെത്തിയിരിക്കും. കുട്ടികൾ സ്കൂളും കഴിഞ്ഞ് വൈകുന്നേരമായാൽ തന്നെ വീട്ടിലെത്തിയിരിക്കും. അപ്പൊ എല്ലാവരും കൂടി രാത്രി വീട്ടിലുള്ളൊരു സമയമാണ് രാത്രി. അപ്പോഴാണ് രാത്രി ഭക്ഷണം. ആ രാത്രി ഭക്ഷണം കഴിക്കുന്ന സമയത്തെങ്കിലും ആ ഒരു നേരമെങ്കിലും അൽ അക്ലു മഅൽ ജമാ, ജമാഅത്ത് നിസ്കാരം നിങ്ങൾ കേട്ടിട്ടില്ലേ? അതുപോലെ വളരെ പ്രാധാന്യമായി ചെയ്യേണ്ട ഒന്നാണ് ഭക്ഷണം കഴിക്കുമ്പോ ജമാഅത്ത് വേണം.
വേണം,
ഭക്ഷണം കഴിക്കുമ്പോ കൂട്ടമായി കഴിക്കണം.
കഴിക്കണം,
വീട്ടുകാര് മുഴുവനും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം.
കഴിക്കണം.
കാരണം അത് വലിയ ബറക്കത്താണ് കേട്ടോ. സുബ്ഹാന ജല്ല ജലാലുഹു. ഉമ്മയും ഉപ്പയും മക്കളും എല്ലാവരും കൂടെ ഇരുന്ന് ഏറ്റവും ചുരുങ്ങിയത് രാത്രിയിലെ ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കഴിക്കണം.
കഴിക്കണം
കാരണം കൂടെ കഴിക്കുമ്പോ വലിയ ബറക്കത്താണ്.
ആണ്.
ഒരാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നിട്ടൊരു പരാതി പറയാണ്, നബിയേ, കൊറേ കഴിക്കുന്നു, എത്ര കഴിച്ചാലും വയറ് നിറയുന്നില്ല, വല്ലാത്തൊരു പ്രയാസമാണത്. ചില ആളുകൾ അങ്ങനെയാണ്, എത്ര കഴിച്ചാലും വയറ് നിറയൂല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വന്നയാൾക്കൊരു പരിഹാരം പറഞ്ഞു കൊടുക്കുകയാണ്. അയാളോട് ചോദിച്ചു, ശരിയാണ്, നീ ഒറ്റക്കാണോ ആഹാരം കഴിക്കുക, അതല്ല കൂട്ടമായിട്ടാണോ? അദ്ദേഹം പറഞ്ഞു, നബിയേ, കൂട്ടമായി കഴിച്ചാൽ എനിക്കൊരു റാഹത്ത് കിട്ടുന്നില്ല, അങ്ങനെ ഞാൻ ഒറ്റക്കാണ് ഭക്ഷണം കഴിക്കുക. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതാണ് അബദ്ധം പറ്റിപ്പോയത്, ഇനിമേലെ നീ ഒറ്റക്ക് കഴിക്കണ്ട, കൂട്ടമായി ഭക്ഷണം കഴിച്ചോ. കൂട്ടമായി ഭക്ഷണം കഴിച്ചാൽ അതിൽ വലിയ ബറക്കത്താണ്. പിന്നീട് നിങ്ങൾ ഈ പറഞ്ഞ പ്രശ്നത്തിനതൊരു പരിഹാരമാണ്. ഇയാൾ കുറെ കാലം അങ്ങ് കഴിഞ്ഞു വീണ്ടും മുത്തുനബി തങ്ങളെ കണ്ടുമുട്ടിയപ്പോ ഹബീബായ തങ്ങൾ ഇയാളോട് ചോദിക്കുകയാണ്, ഇപ്പൊ വയറ് നിറയാറുണ്ടോ? അയാൾ പറഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അപ്പൊ പിന്നെ കൂട്ടമായി കഴിച്ചാൽ അതിനും പരിഹാരമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പൊ വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാണ് കൂട്ടമായിരുന്ന ഭക്ഷണം കഴിക്കുക എന്നത്.
എന്നത്
ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ രാത്രി ഭക്ഷണം അങ്ങ് കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. ഭക്ഷണം കഴിച്ചതിന് ശേഷം, ഭക്ഷണം കഴിക്കുന്നതിന് തുടക്കത്തിൽ ബിസ്മി ചൊല്ലലാണല്ലോ.
ആണല്ലോ
ഭക്ഷണം കഴിച്ചാൽ എന്താ ചെയ്യേണ്ടത്?
ചെയ്യേണ്ടത്.
അള്ളാഹുവിനെ സ്തുതിക്കണം കേട്ടോ. അൽഹംദുലില്ലാ. ഒരു ചെറിയ കാര്യം നമ്മൾ മറന്നുപോയാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് വലിയ പ്രതിഫലമാണ്. ഒരു പ്രധാനപ്പെട്ട സുന്നത്താണ് ആഹാരം കഴിച്ചാൽ അള്ളാഹിനെ സ്തുതിക്കണം. കാരണം ഭക്ഷണം തന്നത് റബ്ബാണ്, ആ ആഹാരം കഴിക്കാനുള്ള ആരോഗ്യം തന്നതും റബ്ബാണ്. അപ്പൊ കഴിച്ച ഉടനെ അൽഹംദുലില്ലാ. അള്ളാഹുവിനെ സ്തുതിക്കൽ പ്രത്യേകമായൊരു കൂലിയുള്ള വിഷയമാണ്. അത് മാത്രം പോരാ, ഒരു ദിക്റും കൂടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചാൽ, ഭക്ഷണം കഴിച്ച ഉടനെ ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട ദിക്റാണത്. അൽഹംദുലില്ലാഹില്ലദി അത്അമനി ഹാദാ ഈ ഭക്ഷണം എനിക്ക് തന്നതെന്റെ റബ്ബാണല്ലോ എന്ന ഒരു ദിക്റ്. മൻ അകല ത്വആമ, ഒരാള് ഭക്ഷണം കഴിച്ചിട്ട് ഫഖാല, എന്നിട്ട് അദ്ദേഹം ഒരു ദിക്റ് ചൊല്ലുകയാണ്, അൽഹംദുലില്ലാഹില്ലദി അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ എന്ന ദിക്റ് ഒരാൾ ചൊല്ലിയാൽ അത് ഒറ്റ പ്രാവശ്യം അങ്ങ് കേൾക്കുമ്പോഴേക്ക് നിങ്ങൾക്ക് മണപ്പാടമാകണമെന്നില്ല. നമ്മുടെ പരിപാടി ലൈവായി ഇവിടെ നിന്ന് സംപ്രേക്ഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് പിന്നീട് കേട്ട് നിങ്ങളത് കാണാതെ പഠിച്ചാലും നല്ലതാണ്. ഈ ഒരു ദിക്ർ ഭക്ഷണം കഴിച്ചതിന് ശേഷം ചൊല്ലിയാൽ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ എന്ന ഒരു ദിക്റങ്ങ് ചൊല്ലിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, ജീവിതകാലത്ത് വന്നുപോയ പാപങ്ങൾ മുഴുവനും അല്ല പൊറുക്കുന്നു. നബി മുഹമ്മദുർ റസൂലുള്ളാഹി.